ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 99.
ഓം സർവാദയേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 99. സർവാദിഹി. എല്ലാ കാര്യങ്ങളുടെയും കാരണം ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനെ മൂലകാരണം എന്ന് പറയുന്നു. മൂലകാരണം എന്ന അർത്ഥത്തിൽ ഭഗവാനെ സർവാദി എന്ന് വിളിക്കുന്നു. എല്ലാം എന്നിവിടെ പറഞ്ഞത് ലോകങ്ങൾ, അവയിലുള്ള ചരാചരങ്ങൾ, അവയുടെ പ്രവർത്തനങ്ങൾ, ചിന്തകൾ, വാസനകൾ, ജന്മങ്ങളും പുനർജന്മങ്ങളും, ധർമ്മവും അധർമ്മവും എന്നിങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെയും ഭാവനയിലും സങ്കല്പങ്ങളിലും കൂടിയും ഉണ്ടാകാവുന്ന എല്ലാറ്റിനെയും ചേർത്താണ്. സർവത്തിനും ഒരേ ഒരു പ്രഭവസ്ഥാനമേയുള്ളൂ, ശ്രീമൻ നാരായണൻ. ആദി എന്നേ നാമത്തിൽ പറഞ്ഞുള്ളൂവെങ്കിലും മധ്യവും അന്തവും ഭഗവാൻ തന്നെയാണ്. സർഗാണാമാദിരന്തശ്ച മധ്യം ചൈവാഹമർജുന. അല്ലയോ അർജുന, സൃഷ്ടികളുടെ ആദിയും മധ്യവും അന്തവും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഗീതയിൽ തൻ്റെ വിഭൂതികൾ വിവരിക്കുമ്പോൾ അരുളി ചെയ്തിട്ടുണ്ട്. ലോകത്തിൽ കാരണമില്ലാതെ കാര്യമുണ്ടാവുകയില്ല. എല്ലാ സംഭവങ്ങളുടെയും പിന്നിൽ ദൃശ്യവും അദൃശ്യവുമായ കാരണങ്ങളുണ്ട്. മനുഷ്യൻ സാധാരണയായി ദൃശ്യമായ കാരണങ്ങളെയാണ് വിശകലനം ചെയ്ത് തീരുമാനത്തിലെത്തിച്ചേരുന്നത്. എന്നാൽ ഓരോ സംഭവത്തിൻ്റെയും പ്രധാന കാരണമടങ്ങിയിരിക്കുന്നത് സൂക്ഷ്മ കാരണത്തിലാണ്. ജ്യോതിഷം തുടങ്ങിയ ശാസ്ത്രങ്ങൾ പ്രധാനമായും സൂക്ഷ്മ കാരണത്തെയാണ് അന്വേഷിക്കുന്നത്. ഇങ്ങനെ സ്ഥൂലവും സൂക്ഷ്മവുമായ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായതുകൊണ്ട് ഭഗവാനെ സർവാദിഹി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.